ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ബ്ലോഗായിട്ടാണ്. രണ്ട് ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇത്തിരി വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അനിയത്തിയുടെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ നമ്മളെല്ലാം പോയത്. അപ്പോൾ അനിയത്തിയുടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തി മക്കളൊക്കെ നമ്മളെ കാണുമ്പോൾ ഓടി വന്നു കേട്ടോ. അവർക്ക് വേണ്ടത് അവർക്ക് ചോക്ലേറ്റൊക്കെയാണ്. അപ്പോൾ അവർക്ക് ലേസ് വേണമെന്ന് ലേസൊക്കെ കൊടുത്തു. ലേസ് വേണമെന്ന് പറഞ്ഞല്ല, ലേസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. അപ്പോൾ ഞങ്ങൾ ഇവർ മൂന്ന് മക്കളാണ് അനിയത്തിക്ക്, അവരെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിനെ. അപ്പം അനിയത്തിയുടെ വീട്ടിലവരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ വരുമ്പോഴത്തേക്ക്. അപ്പോൾ എല്ലാവർക്കും കൂടി മുട്ടായിയൊക്കെ കൊടുത്തു. പിന്നെ വീട്ടിലെല്ലാവരും വരുന്നത്ര, അനിയത്തിമാർ വീട്ടിലേക്ക് വരുന്നത്ര അവരൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞു. പിന്നെ അനിയത്തി വന്നിട്ട്, അനിയത്തി മക്കൾ, അനിയത്തിക്ക് മദ്രസ, മക്കൾക്ക് മദ്രസ ഉണ്ടായിരുന്നു. അപ്പോൾ മദ്രസൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അനിയത്തി വന്നത്. വൈകുന്നേരമായിരുന്നു പരിപാടി. അപ്പോൾ സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോരാൾ വരുമ്പോൾ കൊണ്ടുവന്ന് പിന്നെ അവർ മേടിച്ചിട്ടുണ്ടായിരുന്നു, അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഡ്രിങ്കായിട്ട് ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കിയത്, വത്തക്ക ജ്യൂസ്. അപ്പോൾ അതും സ്നാക്സും ചായ എല്ലാവർക്കും കൊടുത്തു. പരിപാടിയൊക്കെ കഴിഞ്ഞു, എല്ലാവരും പോയി കേട്ടോ. ഒരുപാട് ആളുണ്ടായിരുന്നു, അവരൊക്കെ പോയി. പിന്നെ ഇത്താത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത്താത്ത ഇത്താത്തയും മക്കളൊക്കെ രണ്ട് ദിവസം മുന്നേ വന്ന് നിന്നതുകൊണ്ട് അവർ നിന്നിട്ടില്ല, അവർ തിരിച്ച് പോയി. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്നിട്ടോ, ഞങ്ങൾ അനിയത്തി, രണ്ട് അനിയത്തിമാരും ഞാനും അവിടെ നിന്നു. അവിടെ നിന്ന് പിറ്റേന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നു കേട്ടോ. പിന്നെ ഉമ്മയും മാമിയും വന്നിട്ടില്ല, അവർ വരുന്നില്ല പറഞ്ഞു. അവർ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ മക്കളൊക്കെ ആയിട്ട് പുറത്തുനിന്ന് കളിക്കുക, പരിപാടിയൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ പുറത്തുനിന്ന് കളിക്കുമായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ ജസ്റ്റ് മുറ്റത്ത് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറ്റിക്കുരുമുളകൊക്കെ ഉണ്ട് കേട്ടോ. മാഷാ അല്ലാഹ് നല്ലപോലെ പിടിച്ചിട്ടുമുണ്ട് അവിടെ. അതിൻ്റെ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കുരുമുളകിൻ്റെയൊക്കെ. ഞങ്ങളുടെ സൈനമ്പഴ എന്ന് പറയും, പിന്നെ അതുപോലെ തന്നെ പഞ്ചസാരക്കായ എന്ന് പറയും, ആട്ടച്ചക്ക എന്ന് പറയും, ഇങ്ങനെയൊക്കെ പറയും കേട്ടോ. ഇതിനകത്ത് തന്നെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പച്ചക്കറിയൊക്കെ നടാനൊക്കെ. പക്ഷെ സ്ഥലം കുറവേ ഉള്ളൂ. ആ ഇല്ല സ്ഥലത്ത് കുറച്ച് കുറച്ചായിട്ട് നട്ടിട്ടുമുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് കുരുമുളക്, മാഷാ അല്ലാഹ് നല്ലുണ്ട്. പിന്നെ ഇത് ചെടികളും നടും, ചെടികളൊക്കെ ഇഷ്ടമാണ്. പച്ചമുളകും പറിക്കണം, പിന്നെ കറിവേപ്പില പറിക്കണം, അങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ മുറ്റത്തിറങ്ങിയത്. രാത്രിക്കൊക്കെയുള്ള സ്നേ കറി ഉണ്ടാക്കുമ്പം അതിലേക്ക് വേണം, ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും വേണമെന്ന് പറഞ്ഞിട്ട് ഞാനും അനിയത്തിയുടെ മോനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ. നമ്മൾ രണ്ടാളും കൂടിയിട്ടാണ് ഇറങ്ങിയിട്ട് പച്ചമുളകൊക്കെ പറിച്ചത്. മുറ്റത്തിറങ്ങി അതൊക്കെ പറിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ, നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമല്ലോ വെച്ച്. നോക്കൂ, ചട്ടി ചട്ടിയിൽ നട്ട തെയ്യാണ് കേട്ടോ. തൈ ഇത്ര പോരായി. പിന്നെ ഒക്കെ ഉണ്ടാക്കി, പൊറോട്ടയും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ മക്കളെല്ലാം കറണ്ട് ഇല്ല കേട്ടോ, കറണ്ട് പോയി വരികയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ പാട്ടൊക്കെ പാടിയിട്ട് കളിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടി. എല്ലാവരും ഒന്നിച്ച്, അനിയത്തിയുടെ ഭർത്താക്കന്മാരും മക്കളും എല്ലാവരും ഒന്നിച്ച് കളിക്കുകയാണ് ഇരുന്ന്.
പാട്ട് ഇതിലേക്ക് ഇട്ട കോപ്പിറൈറ്റ് വരുന്നുണ്ട്, ഞാൻ പാട്ടിടുന്ന ഇടാത്തത്. കറണ്ടില്ലാത്ത പ്രതിഷേധമാണ് കാണുന്നത്. അപ്പം കറണ്ട് പോയും വരികയും ചെയ്തു. അന്നത്തെ ദിവസം അങ്ങനെയായിരുന്നു കേട്ടോ. രാത്രി ഫുൾ ഇങ്ങനെ പോയും വരികയും ചെയ്യായിരുന്നു. മൊത്തത്തിൽ അങ്ങനെ തന്നെയാണ് തോന്നുന്നു അന്നത്തെ ദിവസം ഉണ്ടായിരുന്നത്. കറണ്ട് വന്ന സമയത്ത് വേഗം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് സമയം പുറത്തിരുന്ന് വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ അന്ന് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിറ്റേന്ന് രാവിലെയാണ് ബാക്കി വീഡിയോ ആണിത്. മക്കൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മക്കൾ ആദ്യം പണിക്ക് ഇറങ്ങിയ പോലെ ഇറങ്ങി കേട്ടോ. അവർ മക്കൾ കളിക്കൽ തന്നെയാണ് കേട്ടോ. സൈക്കിളും ഷട്ടിലൊക്കെ എടുത്ത് കളിയാണ്. വെക്കേഷൻ്റെ സമയത്തെല്ലാം എല്ലാവരും ഒത്തുകൂടി കളിക്കലൊക്കെ ചെയ്യും. മക്കൾക്ക് അപ്പുറം ഇപ്പുറം കാണാനൊക്കെ പറ്റും. അല്ലെങ്കിൽ ഒരാൾ പോയെങ്കിൽ ഒരു ഫാമിലി പോയെങ്കിൽ ഒരു ഫാമിലി അങ്ങനെ കാണുമല്ലോ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ അനിയത്തി കാസർഗോഡ് നിന്ന് വന്നാൽ എല്ലാവരും ഇതുപോലെ ഒത്തുകൂടാറുണ്ട്. പിന്നെ ഒരു ഏട്ടത്തി മക്കൾ, രണ്ട് ഏട്ടത്തി മക്കളും ഇല്ല കേട്ടോ. അവർക്ക് വരാൻ പറ്റിയിട്ടില്ല. ഒരാൾക്ക് വരാൻ പറ്റിയിട്ടില്ല, ഒരാൾ വന്നിട്ട് പോയി. പിന്നെ അവരുടെ കൂടെ കളിക്കാൻ ശ്യാമും ഉണ്ടായിരുന്നു. ശ്യാമും കുറേ സമയം ഫോണൊക്കെ നോക്കിയിരുന്നു. പിന്നെ മക്കളൊക്കെ കളിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ നാസ്ത ഉണ്ടായത് വെജിറ്റബിൾ കറിയും പിന്നെ വെള്ളയപ്പമാണ് കേട്ടോ ഉണ്ടായത്. അപ്പം മക്കളൊക്കെ നാസ്തയൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ മുറ്റത്തേക്ക് ഇറങ്ങിയത്. പിന്നെ മുറ്റത്ത് കുറച്ച് സമയം അവരവിടെ നിന്നതിന് ശേഷം പിന്നെ നമ്മൾ നാസ്ത കഴിക്കാൻ വന്നു. ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ഉച്ചക്കത്തെ ഫുഡാണ് കേട്ടോ. ചോറും പിന്നെ ബീഫ് കറിയും തൈരും വറവും പപ്പടവും എല്ലാം കൂട്ടിയിട്ട് മക്കളൊക്കെ എല്ലാവരും ഒന്നിച്ച് ഫുഡ് കഴിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ മക്കൾക്കും ശ്യാമിനും ചെറിയൊരു പണി കിട്ടി കേട്ടോ. അവരൊക്കെ എന്ത് ജോലിയാണ്, എന്ത് പണിയാണ് എടുക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അവർക്ക് പണി കിട്ടിയത് ഇതാണ് കേട്ടോ, വിറക് മുകളിലേക്ക് കൊണ്ടുവിടൽ. അപ്പം മക്കളൊക്കെ എത്തിയിട്ട് വണ്ടിയിൽ വിറക് കയറ്റിപ്പിക്കാണ്. എന്നിട്ട് വണ്ടിയിൽ മുകളിലേക്ക് വിറക് കൊണ്ടുപോയാണ്. അപ്പോൾ വിറക് എടുക്കാൻ വരുന്നുണ്ട്. ഇത് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരേണ്ട വിറകാണ് കേട്ടോ. അപ്പോൾ താഴ്ന്ന് മുറിച്ച സമയത്ത് അവർക്ക് അവിടുന്ന് മേടിച്ചതാണ് വിറക്. ഈ മരമൊക്കെ മുറിച്ച സമയത്ത് അവിടുന്ന് വിറക് മേടിച്ചതായിരുന്നു. അപ്പോൾ വിറക് കയറ്റാൻ വണ്ടി ഇന്ന് വരില്ല എന്ന് പറഞ്ഞത് കൊണ്ട് മുകളിലേക്ക് കൊണ്ടിടണ്ട, മുകളിൽ കുറച്ച് വിറകുണ്ട്, അതിൻ്റെ കൂടെ ഒന്നിച്ച് കൊണ്ടിടാൻ. അപ്പോൾ അവർക്ക് കുറച്ച് കൊണ്ടിടുന്ന സമയത്ത് തന്നെ പറഞ്ഞു വണ്ടി വരുന്നുണ്ട്, ഇന്ന് തന്നെ വണ്ടി വരും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ കാക്കൻ്റെ മോൻ്റെ വണ്ടിയാണ് കേട്ടോ വരുന്നത്. അവരങ്ങോട്ടേക്ക് ആലക്കോട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. തിരിച്ച് വരുമ്പോൾ നമ്മൾ ഇവിടുത്തെ വിറക് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ വണ്ടിയൊക്കെ വന്നു. അപ്പോൾ പിന്നെ വണ്ടിയിൽ തന്നെ വിറക് കയറ്റുകയാണ് കേട്ടോ. താഴ്ന്ന് കുറച്ച് കയറ്റിയിട്ട് കൊണ്ടുവന്നു. അപ്പോൾ താഴ്ന്ന് ഇവർ കൊണ്ടിട്ടിരുന്നു. അപ്പോൾ കുറച്ച് താഴ്ന്ന് കയറ്റാനുണ്ടായിരിക്കും, ബാക്കി വിറക് മേലിൽ നിന്നും കൂടി കയറ്റാണ് കേട്ടോ. പോകാനിറങ്ങി. പിന്നെ അനിയത്തി മക്കളും ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട് കേട്ടോ. അനിയത്തിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിച്ചല്ല പോകുന്നത്. ഞാനും അനിയത്തി രണ്ട് അനിയത്തിമാരും ഒന്നിച്ച് പോകുന്നത്. മറ്റേ അനിയത്തി മക്കളൊക്കെ പിന്നെ അവരെ കൂടെ വരുന്നു പറഞ്ഞിട്ട് നമ്മൾ മക്കളെയൊന്നും കൂട്ടാണ്ടാണ് കേട്ടോ തളിപ്പറമ്പിലേക്ക് വരുന്നത്. കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ട്. വിറകൊക്കെ കൊണ്ടുപോയി. നിഷാദ് എൻ്റെ അഷറിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അഷറാണ് കേട്ടോ വന്നത് വിറകെടുക്കാൻ. അപ്പം പിന്നെ ഞങ്ങൾ ടൗണിലൊക്കെ എത്തി. പിന്നെ അനിയത്തി മക്കൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞു. അവർ വൈകുന്നേരം ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടെന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നതാണ്. അനിയത്തിക്ക് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു.
അപ്പം നമ്മൾ ഷോപ്പിലെത്തി കേട്ടോ. ഷോപ്പിലെത്തിയ ശേഷം വലുതായിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അനിയത്തിക്ക് ഡ്രസ്സ് നോക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ഗൗണ് കണ്ടപ്പോൾ ഞാനൊന്ന് ഇട്ട് നോക്കി കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ എടുക്കുന്നില്ല, അവിടെ വെച്ച് പിന്നെ വന്നിട്ട് എടുക്കാമെന്നൊക്കെ പറഞ്ഞു, പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അനിയത്തിക്ക് ഡ്രസ്സൊക്കെ എടുത്ത് പുറത്തിറങ്ങുമ്പോൾ ഷോപ്പിലുള്ളവർ പറഞ്ഞു ഈ ഒരു ഡ്രസ്സ് ഈ ഷോപ്പ് കവറും കൂടി ഉണ്ട്. എല്ലാവരും പുറത്തിറങ്ങിയത് നമ്മളതെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ശ്യാം ഫസ്റ്റിലേ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇത് ബില്ല് ചെയ്തതാണ് നിങ്ങളിതാണ് പറഞ്ഞിട്ട് ഞങ്ങൾ തന്നു കേട്ടോ. അപ്പോൾ ശ്യാം എനിക്ക് ഞാനറിയാതെ ശ്യാം ബില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാനിട്ട ഡ്രസ്സ്. അപ്പോൾ ശ്യാം ഫസ്റ്റ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, അടിപൊളിയായിരുന്നു. എനിക്ക് ഇതുവരെ ഇതുപോലത്തെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ വിചാരിച്ചിട്ട് കിട്ടി ഇതുപോലെ കിട്ടിയിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ ചായ കുടിക്കാൻ ചായയൊക്കെ കുടിച്ച ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിലെത്തിയ ശേഷം പിന്നെ ഇത് ഉമ്മാക്കെല്ലാം കാണിച്ചു കൊടുത്തു കേട്ടോ. എല്ലാവർക്കും കാണിച്ചു കൊടുത്തു, എല്ലാവർക്കും ഇഷ്ടമായിന്. പിന്നെ ഇതാണ് കേട്ടോ, ഈ ഡ്രസ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഫർദായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അത്ര വലുതായിരുന്നു, നല്ല രസമുണ്ട് കേട്ടോ ഇട്ടിട്ട്, നല്ല സുഖമുണ്ട്. മാഷാ അല്ലാ, നല്ലതായിരുന്നു കേട്ടോ. ഒരുപാട് ഇഷ്ടമായത്. മാഷാ അല്ലാ, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് കാണുന്ന കൂട്ടുകാരെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.